ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കയ്പ്പയ്ക്ക കൊണ്ടൊരു സിമ്പിളായിട്ടുള്ള നാടൻ മുളകൂഷൻ കറിയാണ് ഞാനിവിടെ വയ്ക്കാൻ പോകുന്നത് കേട്ടോ. ഈ സിമ്പിളായിട്ടുള്ള കറി നിങ്ങൾ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ഉണ്ടാക്കി നോക്കുക. അതീവ രുചികരമായിട്ടുള്ളൊരു കയ്പ്പയ്ക്ക കറിയാണത്. ഇതുപോലെയുള്ള സിമ്പിൾ കറികളുടെ റെസിപ്പികൾ കാണാൻ എന്റെ വീഡിയോ നിങ്ങൾ, എന്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ അമർത്തിയതിന് ശേഷം കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് മടങ്ങി വരാം. ആദ്യമായിട്ടൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ ഞാൻ ഒഴിക്കുന്നുണ്ട്. രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ഒഴിച്ചോളൂ. ഇനിയിപ്പോൾ കുറച്ച് കുറവായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ഒഴിക്കാം. ഇതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. ഒരു അര ടീസ്പൂൺ ഉലുവയും ഇതിന്റെ കൂടെ ഇട്ട് പൊട്ടിക്കാം. ശേഷം വെളുത്തുള്ളി നാലായി കീറി വെച്ചതാണിത്. ചതച്ചാലും കുഴപ്പമില്ല, അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 3 പച്ചമുളക് ചെറുതായിട്ട് കീറി വെച്ചിട്ടുണ്ട്, അത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തു. ഒരു 30 സെക്കൻഡ് നേരം ഇതൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് വറ്റൽമുളക് ഈ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 15 കൊച്ചുള്ളി 2-3 കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞു വെച്ചത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനി ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ചെറിയ തീയിൽ നല്ല രീതിയിൽ വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇത് ഏകദേശം നമ്മുടെ ഉള്ളി ഇവിടെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും മതി നമുക്ക്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ഞാൻ 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ഞാനിവിടെ ചേർക്കുന്നത്. നിങ്ങൾക്ക് കാശ്മീരി മുളക് പൊടി വേണമെങ്കിൽ ചേർക്കാം, എങ്കിൽ 2 സ്പൂൺ ഇട്ട് കൊടുക്കേണ്ടി വരും. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്തിട്ട് 1 മിനിറ്റ് നേരം ചെറിയ തീയിൽ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. 2 മീഡിയം സൈസ് തക്കാളിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. 2 മിനിറ്റ് നേരം വഴറ്റിയെടുക്കാം. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം 2 മിനിറ്റ് നേരം ഇത് വഴറ്റിയെടുക്കണം കേട്ടോ, ചെറിയ തീയിൽ.
ഇനി സ്വല്പം ചുടുവെള്ളം, ഒരു കാൽ കപ്പ് ചുടുവെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇത് അടച്ചു വെക്കാം കേട്ടോ. ഒരു 3 മിനിറ്റ് നേരം ചെറിയ തീയിൽ അടച്ചു വെച്ചതിന് ശേഷം തുറന്നു നോക്കിയാൽ തക്കാളിയെല്ലാം നല്ല രീതിയിൽ വെന്ത് കാണും. ഏകദേശം നമ്മുടെ തക്കാളിയെല്ലാം നല്ല രീതിയിൽ ഇവിടെ ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഇളക്കി യോജിപ്പിക്കാം നമുക്ക്. ഇനി ഇതിലേക്ക് കൈപ്പയ്ക്കയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഒരു കൈപ്പയ്ക്കയാണ് കേട്ടോ, വലിയൊരു കൈപ്പയ്ക്കയാണിത് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇത് നല്ല രീതിയിലൊന്ന് ഒരു 30 സെക്കൻഡ് നേരം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇത് അടച്ചു വെക്കാം. ഒരു 2 മിനിറ്റ് നേരം അടച്ചു വെക്കാം. അടച്ചു വെക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഈ എണ്ണയിൽ കിടന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആവാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു 2 മിനിറ്റ് നേരം അടച്ചു വെച്ചതിന് ശേഷമാണ് ഞാനിവിടെ തുറന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കൈപ്പയ്ക്ക് അത്യാവശ്യം നല്ല രീതിയിലൊന്ന് ആ എണ്ണയിൽ കിടന്നൊന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം നമുക്ക് എത്രത്തോളം വേണം അതിന് കണക്കാക്കിയിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമുക്ക് ഈ കയ്പ്പയ്ക്ക ഒന്നുകൂടെ വെന്ത് കിട്ടാനുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തിരി കൂടെ വെള്ളം ആവശ്യം വരും. ഉപ്പ് കുറച്ച് കുറവുള്ളതായിട്ട് എനിക്ക് തോന്നി, ഞാൻ ഒഴിച്ചിട്ടുണ്ട്. കുറച്ചും കൂടെ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 7 മിനിറ്റ് നേരം അടച്ചു വെച്ചിട്ട് വേവിക്കാം കേട്ടോ. ഇപ്പോൾ അത് 7 മിനിറ്റ് 7-8 മിനിറ്റായിട്ട് കാണും. അതിനുശേഷം ഞാൻ തുറന്നു നോക്കി, നമ്മുടെ കൈപ്പയ്ക്കെല്ലാം നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. കറിയെല്ലാം നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സിമ്പിളായിട്ടുള്ള കൈപ്പയ്ക്ക കറി. ഇതിലേക്ക് ഒരു വെല്ലം, അത് കുറച്ച് ശർക്കര ഇങ്ങനെ ചിരണ്ടിയത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതാണ് കൈപ്പയ്ക്ക കറിയുടെ പുതിയ രുചിയിലുള്ള ഒരു വെറൈറ്റി. തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ അമർത്തി പോകാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള മനോഹരമായ വീഡിയോകൾ കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുക. അടുത്ത ഒരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്. ഞാൻ ജനോ ജനാർദ്ദനൻ മൂക്കുതല. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ബായ്.